ഏതാണ്?
ഇതിന്റെ തുടർച്ച സീക്വൽ അല്ലെങ്കിൽ പ്രീക്വൽ എന്ന് പറഞ്ഞു. അത് ആലോചിക്കാൻ കഴിയാത്ത തരത്തിൽ മനം മടുത്തു എന്നാണോ പറയുന്നത്?
അല്ല, മനം മടുത്തു എന്നല്ല, ഇത് naturally it involves a lot of money. അപ്പോ ഇത് ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ പ്രൊഡ്യൂസേഴ്സിനെ അത് ഇനി അത്തരത്തിലൊന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കണം ഇതിന്റെ റിസൾട്ട്. അപ്പൊ അത് പ്രോഡക്റ്റ് നന്നായിട്ടുണ്ടെന്ന് ഉള്ള പൂർണ്ണ വിശ്വാസത്തിൽ നിന്നാണ് ഞങ്ങൾ എല്ലാവരും അതിൽ ബിലീവ് ചെയ്യുന്നത്. ഉറപ്പായിട്ടും എല്ലാവരുടെയും മനസ്സ് മടുത്തു. കാരണം അത്രയും ബുദ്ധിമുട്ടുകൾ ഇതിന് പുറകിൽ അത് നമ്മൾ കൗണ്ട് ചെയ്ത് പറയല്ല, അതൊരിക്കലും പറയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഒരിക്കലും ഇത് തിയേറ്ററിലിരിക്കുന്ന ഓഡിയൻസ് അതറിയേണ്ട കാര്യം പോലുമല്ല. പക്ഷെ ഡെഫിനറ്റ്ലി നമ്മൾ എൻറ്റയർ ടീം നമുക്ക് അങ്ങനെ മനസ്സ് മടുത്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്ന് ഇത് സംസാരിക്കേണ്ടി വരുന്നത്.
ഡബിൾ ബാരലിന് ശേഷം ലിജു ചേട്ടൻ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി ഞാൻ എന്തിനാ കഷ്ടപ്പെട്ട് ചെയ്യുന്നതെന്ന്.
ആ ആ
അതിനുശേഷമുള്ള ചിത്രങ്ങൾ ചെറിയ ബഡ്ജറ്റില് ചെറിയ ആർട്ടിസ്റ്റുകളെ പുതുമുഖങ്ങളൊക്കെ വെച്ച് വേൾഡ് ക്ലാസ് ഫിലിം ചെയ്യുന്ന തരത്തിലേക്കായിരുന്നു.
ആ ഓ ഓ
ഇപ്പോഴും വീണ്ടും കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ എത്തിയോ മനസ്സിൽ?
അല്ല, അങ്ങനെയല്ല. അതായത് നമ്മളൊരു സിനിമ കഴിയുമ്പോൾ ഏറ്റവും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന, ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നിൽ വരുന്ന പ്രൊജക്റ്റിൽ നിന്നൊന്നാണ് ഞാൻ തിരഞ്ഞെടുക്കാറുള്ളത്. അപ്പൊ അതില് ഒരു സ്റ്റാർ വേണോ സ്റ്റാർ വേണ്ടയോ എന്നുള്ളതൊന്നും മിക്കപ്പോഴും മാറ്റർ ആവുന്നില്ല. ഇത് നമ്മൾ ഒരുപാട് കാലമായിട്ട് പ്ലാൻ ചെയ്ത് വന്ന ഒരു പ്രൊജക്റ്റ് ആയിരുന്നില്ല അത് രൂപപ്പെടുന്ന സമയത്ത്. അത് പെട്ടെന്ന് ഇവോൾവ് ആയിട്ട് പ്രൊജക്റ്റാണ്. അപ്പോൾ ഞാൻ എഴുതിയിരുന്ന ഒരു കഥയുടെ ഒരു പ്ലോട്ട് ലൈൻ നമുക്ക് ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് കൂടുതൽ വലുപ്പത്തിൽ പറയാവുന്ന ഒരു സ്പേസ് ഉണ്ടായി. മാത്രമല്ല എനിക്ക് തോന്നുന്നു ആളുകൾ കുറച്ചുകൂടി, അതായത് ഈ ഭയങ്കരമായിട്ടുള്ള റിയലിസത്തിൽ നിന്ന് കുറച്ചൊന്ന് മാറി ഒരു പ്രോപ്പർ എന്റർടൈൻ, പ്രോപ്പർ ഒരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നിനെ പറ്റി ആലോചിക്കാതെ, വേറെ ഒരു പൊളിറ്റിക്സും ആലോചിക്കാതെ, ഒന്നും ചിന്തിക്കാതെ just watch a cinema in theatre, അതിനുവേണ്ടി തന്നെയാണ് ഇത് രൂപപ്പെടുത്തിയത്. അപ്പൊ ഇതെല്ലാം ചേർത്ത് വെച്ചിട്ട്, അല്ലാതെ ഈ പറഞ്ഞതുപോലെ അങ്ങനെ വട്ടോറ്റി അല്ല. ഓക്കെ,
സർ, ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, കൂടുതൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.
ഞാനുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഉള്ള റിവ്യൂവിനെ വിലയിരുത്തിയിട്ടായിരിക്കുമോ രണ്ടാം ഭാഗം മേക്കിംഗ് വരിക, അല്ലെങ്കിൽ സാർ ഓൾറെഡി മനസ്സിൽ കൺസീവ് ചെയ്തിരുന്ന അതേ രീതിയിൽ തന്നെ ആയിരിക്കും വരിക?
അല്ല, ആദ്യം തന്നെ ഇത് കണ്ടെല്ലാവരും വിജയിപ്പിക്കണം, എന്നിട്ട് നമുക്ക് അതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അത് ഉറപ്പായിട്ടും നമ്മൾ അതിനെപ്പറ്റിയുള്ള ഒരുപാട് ഡിസ്കഷൻസ് നടത്തിയതാണ്. അത് ഒരു ഓൺഗോയിങ് പ്ലാനാണ്. പക്ഷെ ഇത് ഒരു സാഹചര്യത്തിൽ തന്നെയാണ്, ഇങ്ങനത്തെ ഒരു എന്ത് സാഹചര്യം ഒന്ന് കൺസിഡർ ചെയ്താൽ മാത്രമാണ് നമുക്ക് അതിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ.
ഇത്തരം സിനിമകൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞതിനോട് ചില സിനിമകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന, ഇപ്പം ലാലേട്ടൻ്റെ ഒരു സിനിമയാണ് അല്ലേ, ലിജോയുടെ ഒരു സിനിമയാണ്, എങ്കിലും ഇതിനകത്ത് ഒരു ഫയൽമാനാണ് അല്ലേ, ഫയൽമാൻ്റെ ഇപ്പോൾ നടന്നു വരുന്ന ശീലം വെച്ചാൽ ഒരു തോക്കും എടുത്ത് വെടിവെച്ച് നടന്നാൽ ഈ സിനിമ വിജയിക്കുന്നൊരു കോൺസെപ്റ്റ് ഇപ്പോൾ വന്നു തുടങ്ങി. അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ?
അല്ല, അത് ഞാൻ ഇപ്പൊ നമുക്ക് ഉണ്ടായിട്ടുള്ള ഈ വേഗത, നമ്മുടെ ചിന്തയുടെ വേഗതയുടെ ഒരു ഇഷ്യൂ കൂടിയായിരിക്കണം. നമ്മള് ഈ സേ ഒരു 30 സെക്കൻഡ്സോ 1 മിനിറ്റോ കൂടുതൽ നമ്മുടെ ഫോക്കസ് നിൽക്കുന്നില്ല. നമ്മൾ റീൽസ് അടുത്തേക്ക് പോകണം നമുക്ക്. ആ അറ്റൻഷൻ സ്പാൻ ആവശ്യപ്പെടുന്ന സിനിമയല്ല വാലിബൻ. വാലിബൻ കുറച്ചുകൂടി നമുക്ക് അതിന്റെ ലോകം മനസ്സിലാക്കി അതിലേക്ക് കടന്ന് കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കേണ്ട സിനിമയാണ്. അപ്പൊ ഈ പറഞ്ഞതുപോലെ നമ്മൾ 10, 20, 30 കട്ട്സ് ഒരു 5 സെക്കൻഡിലിട്ട് ഉള്ളൊരു തരത്തിലുള്ളൊരു വേഗത നമ്മുടെ സിനിമയ്ക്കില്ല. പക്ഷെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാള് നമ്മുടെ കൂടെ ഇരുന്നൊരു കഥ പറയുന്നതിന്റെ സുഖമുണ്ട് അതിന്. അപ്പൊ അതിലേക്കാണ് നമ്മൾ ക്ഷണിക്കുന്നത്.
ുമ്പോഴും സെക്കൻഡ് ഹാഫ് ശരിക്കും അത് ഫസ്റ്റ് ഹാഫിനേക്കാൾ കുറച്ചും കൂടെ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ടൈലന്റും പോർഷൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഫാക്ടേഴ്സ് വെച്ചിട്ട് ഒന്ന് ചോദ്യമായിട്ടല്ല, എനിക്ക് ഒരു മേക്കറെ അറിയണമെന്ന് വെച്ചിട്ടാണ് പടത്തിന്റെ മ്യൂസിക്കിനെ കുറിച്ചിട്ടും അതേപോലെ ഇപ്പോൾ വിഷ്വലുകളെ കുറിച്ചിട്ടും, പ്രത്യേകിച്ച് വിഷ്വലെ കുറിച്ച് ഭയങ്കര ഒരു രീതിയിൽ വരുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടൊന്ന് ലിജോന്റെ തന്നെ അറിയണമെന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ വെച്ചാൽ ഈ പടത്തിന്റെ കാസ്റ്റിംഗ്, ഇപ്പൊ ലാലേട്ടനുണ്ട്, ലാലേട്ടൻ അല്ലാണ്ട് ബാക്കി എല്ലാവരും ഇപ്പൊ ഡാനിഷ് സേട്ടിന്റെ പെർഫോമൻസ്, അതേപോലെ ലാലേട്ടൻ അനിയനായിട്ട് അഭിനയിച്ച പെർഫോമൻസ്, ഈ ആക്ടേഴ്സിനൊക്കെ ഒരു പിക്ക് ചെയ്തൊരു പ്രോസസ്സ് ഉണ്ടാവില്ല, എങ്ങനെയാണ് ഇവർ, പ്രത്യേകിച്ച് ഡാനിഷ് സേട്ട് നമുക്ക് വേറൊരു ഫോർമാറ്റിലാണ് അറിയാവുന്നത്. അപ്പൊ അതൊക്കെ പടത്തിന്റെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് പറയണമെന്ന് തോന്നി, കാരണം ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കണം എന്ന്.
ഈ ഫിലിമിന്റെ കാസ്റ്റിംഗ് നമ്മൾ ഡിസൈഡ് ചെയ്തപ്പോൾ അത് കുറച്ചുകൂടി ഒരു ഇന്ത്യൻ സ്വഭാവം, അതായത് പലതരത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള മുഖങ്ങൾ വേണമെന്ന് ഒരാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഡാനിഷ് സേട്ടിന്റെ വീഡിയോസ് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. എനിക്ക് ആ ആക്ടറുടെ കാലിബറിൽ 100% വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാണ് അയാൾ അതിലേക്ക് വന്നത്. ഞാൻ ബിലീവ് ചെയ്യുന്നത് he will turn out into one of the best actors in the country. അത്രയും കാലിബറുള്ള ഒരു ആക്ടറാണ്. ബാക്കി അതിനകത്ത് വന്നിരിക്കുന്നത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോ സഞ്ജന തേനമ്മയുടെ ക്യാരക്ടർ ചെയ്യുന്നത് എന്തൊരു മനോഹരമായിട്ടാണ് അവർ പെർഫോം ചെയ്തിരിക്കുന്നത്. So we have to consider all this. പിന്നെ സൊനാലി വന്നിരിക്കുന്നു. Sonali is one of the best dancers in the country. അപ്പൊ നമ്മൾ അതുപോലുള്ള ഏറ്റവും ഹാൻഡ് പിക്ഡ് എലമെന്റ്സ് ഇതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മനോജ് ചിന്നപ്പയ്യനെ അവതരിപ്പിക്കുന്ന, അയ്യനാരായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ ഹരീഷ് പേരടി ചേട്ടൻ എന്തൊരു മനോഹരമായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നു. സോ നമ്മൾ ഒരു ദിവസത്തെ അഭിപ്രായത്തിൽ മൊത്തം എല്ലാത്തിനെയും മുക്കിക്കളയരുത്. ഇതിന് പുറകില് പോയിരിക്കുന്ന ഇപ്പൊ മേക്കപ്പ്, കോസ്റ്റ്യൂംസ്, ആർട്ട് വർക്ക്, എത്ര മാസീവ് എഫേർട്ടാണെന്ന് വിചാരിക്കുന്നു ഓരോന്നും. സൗണ്ടിനും മ്യൂസിക്കിനും നമ്മൾ കൊടുത്തിരിക്കുന്ന സമയം അത്രയും ഡീറ്റെയിൽ ഉള്ള വർക്കാണ് ഓരോ ഡിപ്പാർട്ട്മെന്റിലും പോയിരിക്കുന്നത്. മ്യൂസിക്കിനെ പറ്റി പ്രത്യേകം എടുത്ത് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാണ്, പ്രശാന്തിന്റെ അസോസിയേറ്റ്സ് ആയിട്ടുള്ള രണ്ട് പേര് കൂടി, ഒന്ന് ശ്രീരാഗും
രാകേഷ്.
രാകേഷ്. Prashant is here.
Discussions were, was a very, very long process, almost a year and a half back. Film start either it and start to finish is 1 year, but actually film in the entire discussions for music and whatnot started almost 1.5 years back. The amount of detailing that Lijo has for the sound of the cinema, the music of the cinema, is what makes working with Lijo fun. അപ്പോൾ ഇതില് സ്കോറിന്റെ ഡിസൈനും സൗണ്ടിന്റെ ഡിസൈനും, the way it is treated, the way the space has been given for all these characters, for the setting, for the background elements. Even you have seen some shots where just moon is there on the screen for quite some time. And the reason for all that, where it didn't have music or where it has music, is that he is trying to set the tone of the film without, someone asked, spoon feeding into it. So the idea being that you have to enjoy the cinema as a completely unbiased, fresh audience or a fresh mind. You have to watch it. ഇതിന്റെ sound design, sound design അല്ല, music design. When I'm saying sound design, it's more about the music. So music also, we took almost around 8-9 months to arrive at what is the sound that will define this cinema. In fact, film mixing almost ഒരു 30 days മുന്നെയാണ് നമ്മൾ ഒരു സൗണ്ട് ഡിഫൈൻ ചെയ്തത് ഫിലിമിന്. ഇത് അത്രയും കാലം നമ്മൾ we were experimenting a lot of sounds. There's a lot of music recorded all over India. We also had some musicians from Bali, from Colorado. I was in Canada at this time. So a lot of refining has been done. About when you see people reacting to other people's negative opinion and just shunning away the film, it feels sad. And I think so. Thanks to Lijo for putting this press meet for you all to just share his mind and tell why it's important to watch a cinema with open mind.
ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് കണ്ടപ്പോഴും തോന്നി മേക്കിംഗ് അടിപൊളിയാണ്.
ഇതിലെ കോസ്റ്റ്യൂംസ് ആയാലും മ്യൂസിക് ആയാലും എല്ലാം അടിപൊളി. പക്ഷെ ഒരു ശക്തമായിട്ടുള്ള ഒരു തിരക്കഥയുടെ ഒരു അഭാവം ഈ സിനിമയിലുണ്ടെന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് പല വിമർശനങ്ങളും ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇപ്പോൾ ലോങ് ഷോട്ട് ആയാലും എന്താ പറയുക, വെറുതെ ഇങ്ങനെ ഒരു സ്ലോ ഫേസിൽ അങ്ങനെ പോയി. അപ്പോൾ അതിൽ എന്താണ് പറയുന്നത് ഈ തിരക്കഥയെക്കുറിച്ചും? സാർ എന്തെങ്കിലും മാറ്റം വരുത്താനായിട്ട് ഇനി അടുത്ത സിനിമയിൽ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല, അതായത് തിരക്കഥ, തിരക്കഥയുടെ രൂപം, ഇപ്പോൾ ഉള്ള രൂപം നമ്മള് വളരെ കാലം ഇരുന്ന് രൂപപ്പെടുത്തിയത് തന്നെയാണ്. തിരക്കഥയുടെ രൂപം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മള് സഞ്ചരിക്കുന്ന ഒരു ജിപ്സി സംഘം, ജിപ്സി യോദ്ധാവിന്റെ വഴിയിലേക്ക് നമ്മൾ കയറുകയാണ് audience. That is how it starts. അതായത് അയാള് ഒരുപാട് കാലമായിട്ട് ഒരു യോദ്ധാവായിട്ട് സഞ്ചരിച്ച് ഒരു അടിവാരത്തൂർ എന്നുള്ള സ്ഥലത്ത് വെച്ചാണ് നമ്മൾ അയാളെ കാണുന്നത്, ഓഡിയൻസ്. അവിടെ നിന്ന് അയാൾ പോകുന്ന ഓരോ ജേർണിയിലും ഓഡിയൻസ് കൂടെയുണ്ട്. അയാൾ കാണുന്ന ഓരോരുത്തരെയും നമ്മളപ്പോ പരിചയപ്പെടുന്നുണ്ട്. അതാണ് തിരക്കഥയുടെ രൂപം. പിന്നെ നമ്മൾ ഇതിനൊരു എപ്പിസോഡിക്കൽ നേച്ചർ ഉണ്ട് കഥ പറച്ചിലിന്. അപ്പൊ അത് നമ്മൾ കണ്ടു പരിചയിച്ച തിരക്കഥയുടെ രൂപമല്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അതാവണമെന്ന് എന്തുകൊണ്ട് വാശി പിടിക്കുന്നു? അതൊരു പുതിയ അപ്രോച്ച് ആയിക്കൂടെ? കഥ പറയാൻ നരേറ്റീവിന് ഏതെല്ലാം രൂപങ്ങൾ എടുക്കാം നമുക്ക്? എങ്ങനെയാണ് ഫ്ലാഷ് ബാക്സ് സിനിമയിൽ വന്നത്? എങ്ങനെയാണ് ഫ്ലാഷ് ഫോർവേഡ്സ് സിനിമയിൽ വന്നത്? എങ്ങനെയാണ് ജംപ് കട്ട്സ് സിനിമയിൽ വന്നത്? ഇതെല്ലാം ഓരോ കാലത്തായിട്ട് ആളുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത രീതികളാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ സിനിമയുടെ നരേറ്റീവിനെ ഞാൻ കാണുന്നത്. സിനിമ വേൾഡ് ബിൽഡിംഗ് ആദ്യത്തെ 20 25 മിനിറ്റിലെ വേൾഡ് ബിൽഡിങ്ങിന് ശേഷം ഇയാളോടൊപ്പം സഞ്ചരിക്കുന്ന ഓരോ സ്ഥലത്തും സിനിമ വലുതാവുന്നുണ്ട്, കഥാപാത്രങ്ങൾ വലുതാവുന്നുണ്ട്, പുതിയ ഇവന്റ്സ് ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം കടന്ന് സിനിമയിലെ ഏറ്റവും വലിയ സീക്വൻസ് ആയിട്ടുള്ള മലൈക്കോട്ടൈ വാർ സീക്വൻസ് കഴിഞ്ഞ് നിൽക്കുന്ന യോദ്ധാവിന് ഇനി എന്റെ മുമ്പിൽ എന്താണെന്നുള്ള ക്വസ്റ്റ്യനിലാണ് നിൽക്കുന്ന അയാള്. പക്ഷേ അതിന്റെ തുടർച്ച എന്ന് പറയുന്നത് മുന്നിൽ വന്നു നിൽക്കുന്ന പർവ്വതം പോലെയുള്ള ഒരു മല്ലനല്ല ഇയാൾക്ക് ബീറ്റ് ചെയ്യാനുള്ളത്. അത് സ്വന്തം മനസ്സിനെ തന്നെയാണ്. ഇതാണ് നമ്മുടെ കഥയുടെ തിരക്കഥയുടെ രൂപം. ഇത് ഞാൻ എങ്ങനെ പറയണം, ഏത് എവിടെ വെക്കണം എന്നുള്ളത് പൂർണ്ണമായും ഞാൻ എടുക്കുന്ന സ്വാതന്ത്ര്യമാണ്. അപ്പൊ അത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാതില്ല കാണുന്ന ഒരാൾക്ക്. പക്ഷെ അതാണ് ശരിയെന്ന് അവർ വാദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനോട് യോജിക്കാൻ പറ്റില്ല.
ഈ ലിജോ ചേട്ടാ, ഇപ്പോഴും ഇതിനകത്ത് വരുന്ന കമന്റുകൾ, ഇപ്പം ലിജോ ചേട്ടന്റെ ലൈവ് പോകുമ്പോൾ കൂടുതൽ കമന്റുകൾ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടനെ ടാർഗറ്റ് ചെയ്തുള്ള കമന്റുകളാണ് വരുന്നത്.
ആ ആ
ഞാൻ അതാണ് ഇപ്പൊ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
അത് ലാലേട്ടൻ അന്ന് അയോധ്യയിലേക്ക് പോയില്ല, അതിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുന്നു, ഉറപ്പായിട്ടും ഈ സിനിമയ്ക്കെതിരെ ഞങ്ങൾ അല്ല, ഞാനിപ്പോ ഇത് കമന്റ് കണ്ടു ജസ്റ്റ് ചോദിക്കണം, ഇപ്പോഴും വരുന്ന കമന്റ് ഇത് തന്നെയാണ് ഞങ്ങൾ ഈ സിനിമയെ പരാജയപ്പെടുത്തുന്നതാണ് കമന്റുകൾ വരുന്നത്.
അപ്പൊ അങ്ങനെ ഒരാൾ
അല്ല, തീർച്ചയായിട്ടും ആ കമന്റുകൾ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു.
കമന്റ് ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അതിനെതിരെ നിൽക്കണമെന്ന് ഞാൻ പറയുന്നത്. അപ്പൊ അത് ശരിയല്ല എന്ന് തന്നെയാണ്.
അത്തരം രീതിക്ക് കമന്റുകൾ വരുന്നു.
അത് ലാലേട്ടനെ ടാർഗറ്റ് ചെയ്താലും എന്നെ ടാർഗറ്റ് ചെയ്താലും ഏതൊരു സിനിമയെ ടാർഗറ്റ് ചെയ്താലും അതൊരു റോങ് ആയിട്ടുള്ള കാര്യമാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതൊരു പർട്ടിക്കുലർ കാര്യത്തിന്റെ പേരിലാവരുത്. ഇത് നമ്മള് ആഗ്രഹിച്ച് ഇരിക്കുന്ന ഒരു നടൻ അയാളുടെ 1.5 വർഷം എടുത്ത് ഫിസിക്കലിയും മെന്റലിയും എടുത്തിട്ടുള്ള ഒരു എഫേർട്ടിന്റെ റിസൾട്ടാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ അത് ഇതുപോലൊരു സിനിമ പെട്ടെന്ന് ഉണ്ടാവുന്നതല്ല. അപ്പൊ അത് കാണാതെ പോരുത് ആൾക്കാര്. അപ്പോ ഇത്തരത്തിലുള്ള വളരെ സില്ലി ആയിട്ടുള്ള കമന്റ്സും കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ഇതിനകത്ത്.
എന്ന അത്രയും ഒരു മാസീവായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ സിനിമയുടെ എൻഡ് ചെയ്യുമ്പോൾ വേറൊരു നെക്സ്റ്റ് ഒരു പാർട്ടിലേക്കുള്ള ഒരു എലമെന്റും കൂടെ ഉണ്ട്, വേറൊരു ക്യാരക്ടറിന്റെ ഒരു ഇതും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിലും വലിയൊരു സ്കെയിലായിരിക്കും ആ ഒരു ക്യാരക്ടറിനെ പ്ലേസ് ചെയ്യുന്നത്, അല്ല ആ ക്യാരക്ടറിന്റെ കഥയായിരിക്കും അടുത്തൊരു സിനിമ. അതായത് നെക്സ്റ്റ് ഒരു സിനിമയെ കുറിച്ചിട്ട് എങ്ങനെയായിരിക്കും ഒരു ഐഡിയ?
അല്ല, ഇത് നമ്മൾ മനസ്സിലാലോചിച്ചിട്ടുള്ളത് ഇത് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള സിനിമയാണ്. കുറച്ചുകൂടി നമുക്ക് റിലേറ്റബിലിറ്റി ഉണ്ട് ഗ്രൗണ്ട് ലെവലിൽ. അത് കുറച്ചുകൂടി അമാനുഷികതയുള്ള ഒരു സിനിമയായിട്ടാണ് അതിനെ കൺസിഡർ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള കഥാപാത്രവും രീതിയുമാണ് അതിന്റെ എൻഡിൽ കൊണ്ട് നമ്മൾ നിർത്തിയിരിക്കുന്നത്. അപ്പൊ ആ കഥയുടെ തുടർച്ച നാച്ചുറലി അതിനൊത്ത വലുപ്പം, ആ കാല് ചവിട്ടി പൊങ്ങുന്ന തരത്തിലുള്ള വലുപ്പം ആ സിനിമയ്ക്ക് ഉണ്ടാവും.